ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
കൊപ്പം പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ പൂർണ്ണ തകർച്ചയിൽ. രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന നിരവധി റോഡുകളുടെ തകർച്ച യാത്രക്കാരെ ദുരിതത്തിലാക്കുകയാണ്. അടിയന്തര നടപടികൾ വേണമെന്നാണ് ആവശ്യം.
കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളെല്ലാം വലിയ തകർച്ചയിലാണ്. സാഹസിക യാത്രയാണ് പല റോഡുകളിലൂടെയും നാട്ടുകാർ നടത്തുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട പാതയാണ് കൊപ്പം വിളയൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കൊപ്പം പുലാശ്ശേരി എടപ്പലം റോഡ്. വലിയ തോതിലാണ് ഈ റോഡ് തകർന്നു കിടക്കുന്നത്. ചെറു കുഴികളൊന്നുമല്ല, റോഡ് പാടെ തകർന്നു കിടക്കുകയാണ് ഇവിടെ. മഴ പെയ്തതോടെ ഈ കുഴികളിൽ വലിയ തോതിലുള്ള വെള്ളക്കെട്ടുമുണ്ട്. ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും ഇതിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. പലരും സാഹസിക യാത്രയാണ് ഇതിലൂടെ നടത്തുന്നത്. കൊപ്പം പുലാശ്ശേരി എടപ്പലം റോഡിന് പുറമെ കൊപ്പം പുലാശ്ശേരി പന്തീരങ്കണ്ട് റോഡ്, കൊപ്പം മുതുതല പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പറക്കാട് മേൽമുറി റോഡ്, വിളയൂർ കുലുക്കല്ലൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മണ്ണേങ്കോട് പ്രഭാപുരം റോഡ് തുടങ്ങിയവയെല്ലാം തകർന്നു കിടക്കുകയാണ്. കൊപ്പം പുലാശ്ശേരി എടപ്പലം പാതയിലാകട്ടെ കരിങ്കൽ ക്വാറിയിലേക്കുള്ള ലോറികളുടെ സഞ്ചാരവും വലിയ തോതിലാണ് നടക്കുന്നത്. ഇതും റോഡ് തകർച്ചയ്ക്ക് ആക്കം കൂട്ടിയെന്നാണ് ആക്ഷേപം. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടാൻ റോഡ് വെട്ടിപ്പൊളിച്ചതും പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിയാത്ത സാഹചര്യവും റോഡ് തകർച്ചയ്ക്ക് ഇടയാക്കി. സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. പ്രദേശവാസികളും വലിയ യാത്രാ ദുരിതത്തിലാണ്. അതേസമയം പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ വലിയ തോതിലാണ് തകർച്ച നേരിടുന്നതെന്നും ഇത് ഒറ്റയടിക്ക് പരിഹരിക്കൽ അസാധ്യമാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പ്രതികരിച്ചു. എം എൽ എയുടെയും ജില്ലാ പഞ്ചായത്തിന്റെയും ഫണ്ടുകൾ പല റോഡുകൾക്കും ഇതിനകം അനുവദിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ തദ്ദേശ റോഡ് വികസന പദ്ധതിയിൽ കൊപ്പം പഞ്ചായത്തിലെ റോഡുകളും ഉൾപ്പെടുത്തുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ടി ഉണ്ണികൃഷ്ണൻ സൂചിപ്പിച്ചു. മഴ വിട്ടുനിൽക്കുന്നതോടെ റോഡുകളിലെ കുഴികളടയ്ക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി.
നമ്മുടെ കൊപ്പം പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട മറ്റ് പഞ്ചായത്തുകളുമായി ബന്ധിപ്പിക്കുന്ന റോഡുകളിൽ പ്രധാനപ്പെട്ടതാണ് കൊപ്പം എടപ്പലം റോഡ്. മൂന്നര കിലോമീറ്ററിലധികം ദൂരമാണ് വിളയൂർ പഞ്ചായത്തിലേക്ക് എത്തുകയാണ് കൊപ്പം സെന്ററിൽ നിന്ന്. അതുപോലെ തന്നെയാണ് പന്തീരാങ്കണ്ടം റോഡ്. വളാഞ്ചേരി റോഡിൽ നിന്ന് നേരെ വിളയൂർ പഞ്ചായത്തിൽ എത്തുന്ന റോഡാണ്. അതും ഒരു മൂന്നര നാല് കിലോമീറ്റർ നീളം ഉള്ള റോഡാണ്. മറ്റൊരു പ്രധാനപ്പെട്ട റോഡാണ് വിയറ്റ്നാമടി പറക്കാട് റോഡ്. കൊപ്പം മുതുതല പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട റോഡാണ്. പ്രഭാപുരം മണ്ണേങ്ങോട് പ്രഭാപുരം റോഡ് കൊപ്പം വിളയൂർ പഞ്ചായത്തുകളെ കുലുക്കല്ലൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡുകളാണ്. അപ്പൊ ഇത്തരം റോഡുകളൊക്കെ തന്നെ വലിയ തകർച്ചയിലാണ്. റോഡ് തകർന്നാൽ സ്വാഭാവികമായി ജനങ്ങൾ വലിയ രീതിയിലുള്ള രോഷപ്രകടനങ്ങൾ നടത്തും. ഇപ്പോൾ പ്രസിഡന്റ് കൂടിയായ എൻ്റെ വാർഡിലെ ഈ പ്രധാനപ്പെട്ട രണ്ട് റോഡുകൾ, കൊപ്പം എടപ്പലം റോഡും പന്തി വളാഞ്ചേരി റോഡിൽ നിന്ന് ആരംഭിക്കുന്ന പന്തീരാങ്കണ്ടം റോഡും വലിയ തകർച്ചയാണ്. നമ്മൾ എം എൽ എയുടെയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും ഫണ്ടൊക്കെ ഇതിന് നിലവിൽ വെച്ചിട്ടുണ്ട്. കരാറുകാർ യഥാസമയം അത് എടുത്ത് വർക്ക് ഏറ്റെടുക്കുകയാണെങ്കിൽ ഈ മഴ പോണതോടുകൂടി നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയും. പക്ഷെ അത് മാത്രം പോരാത്ത ഒരു സാഹചര്യമാണ്. ഇപ്പൊ ജലജീവൻ മിഷന്റെ പ്രസ് ചാല് കീറലുമായി ബന്ധപ്പെട്ടും മാത്രമല്ല, ക്വാറിയിൽ നിന്ന് വരുന്ന വലിയ ടോറസ് ലോറികളുടെ ഓട്ടം കാരണം ഈ മഴയത്ത് റോഡ് ആകെ തകർന്നതാണ്. അത് വലിയ പ്രശ്നമാണ് ഉണ്ടാവുന്നത്. ചെറിയ ഫണ്ട് വെച്ചാൽ ഇത് പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രസിഡന്റായിരുന്നിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഗ്ര- പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജനയ്ക്ക് വേണ്ടി പാലക്കാട് എ എക്സിയുടെ മുൻപാകെ ഇവിടുന്ന് ഏഹ്, നാല് റോഡുകൾക്ക്, കൊപ്പം എടപ്പലം റോഡ്, അതുപോലെ തന്നെ ഏഹ്, പന്തീരാങ്കണ്ടം റോഡ്, അതുപോലെ മണ ഉം, മണ്ണേങ്ങോട് പ്രഭാപുരം റോഡ്, അതുപോലെ ഈ വിയറ്റ്നാമടി പറക്കാട് റോഡ്, ഈ റോഡുകളുടെ ലിസ്റ്റ് അന്ന് ആവശ്യപ്പെട്ടതാണ്. അടിയന്തരമായി ഉൾപ്പെടുത്തി തരാമെന്ന് അവിടുന്ന് പറയുകയും ചെയ്താ. പക്ഷേ സാങ്കേതികമായ പല പ്രശ്നങ്ങൾ കാരണം അത് ഒഴിവാക്കിയിട്ടുണ്ട്.